Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. vishu, Easter എന്നിവയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വന്നിരിക്കുന്ന ആനുകൂല്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് supplycoയുടെ vishu Easter ഫെയറിന് തുടക്കമായിരിക്കുകയാണ്. ഏപ്രിൽ പത്തൊൻപത് വരെയാണ് ഫെയറുകൾ നടക്കുന്നത്. സംസ്ഥാനത്ത് vishu Easter ഫെയർ തുടങ്ങിയതിന് പിന്നാലെ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന അഞ്ച് സബ്സിഡി സാധനങ്ങളുടെ വില supplyco ഇന്നു മുതൽ കുറച്ചിരിക്കുകയാണ്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ സബ്സിഡി സാധനങ്ങൾക്കാണ് ഇന്നു മുതൽ വില കുറയുന്നത്. ഒരു കിലോഗ്രാം വൻകടല, വൻപയർ എന്നിവയ്ക്ക് നാല് രൂപയും ഉഴുന്നിന് അഞ്ച് രൂപയും തൂവാരപ്പരിപ്പിന് പത്ത് രൂപയും അഞ്ഞൂറ് ഗ്രാം മുളകിന് പത്ത് രൂപ അൻപത് പൈസയുമാണ് കുറയുന്നത്. കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ പുതിയ വിലയും അവയ്ക്ക് നിലവിലുള്ള വിപണി വിലയും ഇനി പറയുന്ന രീതിയിലാണ് ഉള്ളത്. വൻകടല ഒരു കിലോഗ്രാമിന് അറുപത്തിയഞ്ച് രൂപയാണ്, വിപണിയിൽ നൂറ്റി പത്ത് രൂപയുണ്ട്. ചെറുപയർ തൊണ്ണൂറ് രൂപയാണ്, വിപണിയിൽ നൂറ്റി ഇരുപത്തിയാറ് രൂപ നൽകേണ്ടതാണ്. വൻപയർ supplycoയിൽ സബ്സിഡി നിരക്കിൽ എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ലഭിക്കുമ്പോൾ വിപണിയിൽ നൂറ്റി ഒൻപത് രൂപ നൽകേണ്ടതാണ്. തുവരപ്പരിപ്പിന് നൂറ്റി അഞ്ച് രൂപയാണ്, വിപണിയിൽ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ നൽകേണ്ടതാണ്. പഞ്ചസാര മുപ്പത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസയ്ക്ക് ലഭിക്കും. ഇത് പൊതുവിപണിയിൽ നാൽപ്പത്തി അഞ്ച് രൂപ നൽകേണ്ടതാണ്. ജയ അരി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ലഭിക്കും. ഇതിന് വിപണിയിൽ നാൽപ്പത്തിയേഴ് രൂപ നൽകേണ്ടതാണ്. കുറുവാരി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. വിപണിയിൽ നാൽപ്പത്തി ആറ് രൂപ മുതലാണ് വിലയുള്ളത്. മട്ടാരി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിൽ അൻപത്തി ഒന്ന് രൂപയാണ് വില. പച്ചരി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് സബ്സിഡി വിലയ്ക്ക് ലഭിക്കുമ്പോൾ വിപണിയിൽ നാൽപ്പത്തി രണ്ട് രൂപ നൽകേണ്ടതാണ്. മുളക് അഞ്ഞൂറ് ഗ്രാമിന് അൻപത്തിയേഴ് രൂപ എഴുപത്തി അഞ്ച് പൈസ നൽകുമ്പോൾ വിപണിയിലെ വില തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. മല്ലി അര കിലോയ്ക്ക് നാൽപ്പത് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണ്. വിപണിയിൽ അറുപത് രൂപയോളം വിലയുണ്ട്. വെളിച്ചെണ്ണ ഒരു ലിറ്റർ പാക്കറ്റിന് അഞ്ഞൂറ് മില്ലിഗ്രാമിന് സബ്സിഡിയും അഞ്ഞൂറ് മില്ലിഗ്രാമിന് നോൺ സബ്സിഡിയും എന്ന നിരക്കിലാണ് വില വരുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നാൽപ്പത്തി അഞ്ച് പൈസയാണ് വിലയുള്ളത്. പക്ഷേ വിപണിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയോളം വിലയുണ്ട്. ഇതുകൂടാതെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്കും ശബരി ഉൽപ്പന്നങ്ങൾക്കും നാൽപ്പത് ശതമാനം വരെയൊക്കെ വില കുറവ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ താലൂക്കുകളിലും ഒരു പ്രധാന supplyco വിൽപ്പനശാല ക്രമീകരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും vishu Easter ഫെയറായിട്ട് പ്രവർത്തിക്കുന്നത് ഈ വിൽപ്പനശാലകളാണ്. വിഷു ദുഃഖവെള്ളി ദിവസങ്ങളിൽ ഫെയറുകൾ ഉണ്ടായിരിക്കുന്നതല്ല. supplycoയുടെ കൂടാതെ കൺസ്യൂമർ ഫെഡ് മുഖേനയുള്ള സഹകരണ വകുപ്പിൻ്റെ vishu Easter സബ്സിഡി ചന്തകളും ആരംഭിച്ചിട്ടുണ്ട്.
ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ തുടർച്ചയായിട്ട് പത്ത് ദിവസം വിഷു ഈസ്റ്റർ ചന്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. പൊതു മാർക്കറ്റിനേക്കാൾ നാല് ശതമാനം വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകുന്നതാണ്. ഇതിനു പുറമെ പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങളായ ജയ അരി, കുറുവാരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ പതിമൂന്നും ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ലഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നോൺ സബ്സിഡി വിഭാഗത്തിൽ ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളും സ്കൂൾ സ്റ്റേഷനറി, നോട്ട്ബുക്കുകൾ എന്നിവ പത്ത് ശതമാനം മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ വില കുറവിൽ ലഭിക്കുന്നതാണ്. കൺസ്യൂമർ ഫെഡിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി നൂറ്റി എഴുപത് വിപണന കേന്ദ്രങ്ങളാണ് സഹകരണ വകുപ്പ് സജ്ജമാക്കിയിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപയ്ക്കും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് പതിവ് പോലെ തന്നെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം നാല് രൂപ നിരക്കിന് ലഭിക്കുന്നതാണ്. നീലക്കാർഡിന് ഏപ്രിൽ മാസത്തിൽ മൂന്ന് കിലോ അധിക അരി കിലോഗ്രാമിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡിന് ഏപ്രിൽ മാസത്തിൽ ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഈ അറിയിപ്പുകളെല്ലാം തന്നെ നിങ്ങൾ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.